കേരളത്തിനകത്തുള്ള ജനാധിപത്യ ബോധമുള്ള ജനതയുടെ നിലവാരത്തിലുള്ള ജനത ഇവിടുത്തെ യൂണിവേഴ്സിറ്റിക്കകത്ത് സ്റ്റുഡൻസിനിടയ്ക്കോ അല്ലെന്നുണ്ടെങ്കിൽ അക്കാഡമിക്സിനിടയ്ക്കോ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നല്ല ഭാര്യമാരായ ആ ഗൾഫിലെ സുൽത്താന്റെ കീഴിൽ അവിടെ കഴിയുന്ന, സൗദി അറേബ്യ കഴിയുന്ന ആൾക്കാർ തന്നെയാണ് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ. ഒരു ജനാധിപത്യം അറിഞ്ഞിട്ടില്ലാത്ത അങ്ങനൊന്നും അവർക്ക് ആ തരത്തിലുള്ള സമരങ്ങള് ഒരു കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ട്രേഡ് യൂണിയൻ സമരങ്ങളുമായിട്ട് ബന്ധ വന്നിരുന്ന ജനാധിപത്യ സംസ്കാരം ഒന്നും തന്നെ ഇന്ന് അമേരിക്കയുടെ ഈ പൾസിലിൽ. മാത്രമല്ല, മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് നമ്മൾ പറയാവുന്ന തരത്തിൽ നിരന്തരമായി ഇവിടുത്തെ ഫോക്സ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടെലിവിഷനൊക്കെ ഉണ്ട്. അതിനകത്തൂടെ ഒരു സമയത്തും ജനാധിപത്യത്തിനെ പറ്റി അല്പമെങ്കിലും ചിന്തിക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ യൂറോപ്പിൽ നടന്നിട്ടുള്ള ഫെമിനിസ്റ്റ് മൂവ്മെന്റിന് തത്തുല്യമായ മൂവ്മെന്റ് ഈ ഇവിടെ നടന്നിട്ടില്ല. കുറച്ചുപേര് ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല, അതിന് തത്തുല്യമല്ല എന്നായി പറയും. യൂറോപ്പിനകത്ത് ഉണ്ടായിട്ടുള്ള നല്ല സിനിമകൾ അമേരിക്കയിൽ ഉണ്ടായിട്ടില്ല. അമേരിക്കയിലെ ഓസ്കാർ എന്ന് പറയുന്നത് നമ്മുടെ ബോംബെയിലെ ഇൻഡസ്ട്രിക്കകത്തുനിന്നുണ്ടാകുന്ന സിനിമകളാണ്. ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ ഉണ്ടാകുന്നതിന്റെ ഏപ്പിംഗ് ആണ് അവിടെ നടക്കുന്നത്. ആ സിനിമ നമ്മളാരെങ്കിലും ബഹുമാനിക്കുമോ? അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന നിലവാരത്തിൽ എന്തോ ആഴത്തിലുള്ള ജനാധിപത്യ ബോധമുള്ള ജനങ്ങളെല്ലാവരും കൂടെ ഉള്ള എന്തോ ഒരു ഇടവാണിതെന്ന് തെറ്റിദ്ധരിക്കേണ്ട. സൗകര്യങ്ങൾ വർദ്ധിച്ചതാണ്. സൗകര്യങ്ങൾ വർദ്ധിച്ച സൗദി അറേബ്യ ആദ്യത്തെ സൗദി അറേബ്യ ആയിട്ട് വേണമെങ്കിൽ അമേരിക്ക കാണാൻ പറ്റും. കാരണം ഇവിടുത്തെ രാജാക്കന്മാരെ പോലെ തന്നെയാണ് നാല് കൊല്ലമേ അവന്മാർ ഭരിക്കത്തുള്ളെങ്കിലും ആ നാല് കൊല്ലവും രാജാവിനെ പോലെ തന്നെയാണ് അവർ കഴിയുന്നത്. മുൻവശത്തും പുറവശത്തും ഏറ്റവും വലിയ നൂറുകണക്കിന് പട്ടാളവും പോലീസുമായിട്ട് നടക്കുന്ന ഭരണാധികാരി, എന്നിട്ട് വെടികൊണ്ട് ചാകുന്നവന്മാരാണ് ഉള്ളത്. ആ ജോൺ എഫ് കെന്നഡിയൊക്കെ ചത്തു പോകുന്ന വെടികൊണ്ട് ചാകുന്നത് എന്തുമാത്രം ഇവർ അവരൊക്കെ തമ്മിലുള്ള ആ ബന്ധത്തിനകത്തൊക്കെ ഈ നാട്ടിനകത്തെ ജനാധിപത്യവാദികളെന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഒന്നും നമുക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനൊക്കത്തില്ല. Julian Assange, Snowden, Wiki WikiLeaks എന്ന് പറയുന്ന സാധനമൊക്കെ ഈ പെന്റഗണൊക്കെ ചെയ്തിരുന്ന എന്താണെന്ന് കാണിച്ചിട്ട് അവർക്ക് ഇതുവരെ ഇവിടുത്തെ ജനാധിപത്യം ഭയങ്കര സംഭവമാണെന്നാണല്ലോ വെപ്പ്. ആ ആളുകളൊക്കെ എവിടെയാണ് എങ്ങനെയാണ് കഴിയുന്നതെന്ന് നമ്മൾ നോക്കിയാൽ മതി. നല്ല ഭാര്യമാരുടെ സ്വാതന്ത്ര്യത്തിന്റെ ലോകമേ അമേരിക്കയിലെ ജനാധിപത്യത്തിനുള്ളൂ. പച്ച ഉച്ച അടക്കിയിരുന്നാൽ എല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുന്ന നിലവാരത്തിലുള്ള ജനാധിപത്യ ബോധമേ ഉണ്ടായിട്ടുള്ളൂ. അത് അങ്ങനെ അല്ലെന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ലോകത്ത് മുഴുവൻ നടന്നു ഇവിടുത്തെ ഈ അമേരിക്കൻ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇത്ര ക്രൂവലായി ലോകം മുഴുവൻ നടന്ന് ബോംബ് ചെയ്ത് കൊന്നും വെടിവെച്ചും കഴിഞ്ഞ നൂറ്റാണ്ടിലെ യു എന്നിന് ഉണ്ടായതിനു ശേഷം നടന്ന എല്ലാ യുദ്ധത്തിനകത്തും പങ്കാളിത്തമുള്ള ഏക രാജ്യമാണ് അമേരിക്ക. നമ്മുടെ നാട്ടിനകത്തെ അടിപിടിക്കകത്ത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഒരു വശത്തുള്ളതെന്ന് നമ്മൾ പറയുന്നത് പോലാണ് ഈ അമേരിക്കൻ ഗവൺമെന്റ് ഇല്ലാത്ത ഒരടിപിടിയും ഈ ലോകത്ത് നടന്നിട്ടില്ല. വെറുതെ നോക്കിയാൽ മതി. നമ്മൾ യു എൻ ഉണ്ടായതിനു ശേഷം ലോകത്ത് നടന്ന യുദ്ധത്തിനകത്ത് ഒരു വശത്തെ പങ്കാളിയായിട്ടുള്ള ഏക രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കൻ ഗവൺമെന്റിനെ എലക്ട് ചെയ്യുന്ന ജനതയല്ലേ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അത് നമ്മൾ മറക്കണ്ട. പക്ഷെ അതേ സമയത്ത് ഒറ്റയ്ക്കും തെറ്റയ്ക്കും നമുക്കറിയാം. ഇപ്പൊ നോം ചോംസ്കിയെ പോലൊരാള്, ഞാനിപ്പോ ഇതിരുന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ഞാൻ ഈ അമേരിക്കയെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വശമുണ്ട്. അതേപോലെ തന്നെ തോറോയുടെ പുസ്തകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതേപോലെ ജോൺ സ്റ്റൈൻബെക്കിന്റെ പുസ്തകം വായിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അങ്കിൾ ടോംസ് ക്യാബിൻ തൊട്ട് ഇങ്ങോട്ടുള്ള ഹക്കിൾബെറി ഫിന്നിന്റെ സാധനം. അപ്പൊ ഈ അമേരിക്കൻ കൾച്ചറിനകത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്ത മനുഷ്യരുടെയും അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ എന്താണ് ആർജവമൊന്നും ഞാൻ കാണാതെ മറന്ന് മറന്നു പോയിട്ടൊന്നും അല്ല ഈ പറയുന്നു. ഇതൊക്കെ നമുക്കറിയാം. നമ്മളെയൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ അതിനകത്തുണ്ട്.